കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ സ്ഫോടനം നടന്നു. കുറച്ചുപേര് മരിച്ചു, കുറേ അധികം പേർക്ക് പരിക്കേറ്റു. ഒരു നിമിഷം കൊണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യം ഒന്ന് പേടിച്ചു. രാജ്യത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ എല്ലാ വിനോദ കേന്ദ്രങ്ങളിലും റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം എല്ലായിടത്തും പോലീസ് അലേർട്ടായി. എല്ലാവരും ചെക്കിംഗ് തുടങ്ങി. കുറച്ചും കൂടി എല്ലാവരും ഒന്ന് പേടിച്ചു തുടങ്ങി. അതേസമയത്ത് നമ്മുടെ രാജ്യത്ത് പല സ്റ്റേറ്റുകളിലും ഇലക്ഷൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ കേരളത്തിലും അതേപോലെ ഇലക്ഷൻ്റെ പ്രിപ്പറേഷനിലാണ്. നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്, നമ്മളുടെയൊക്കെ രാജ്യത്ത് നമ്മുടെയൊക്കെ സ്റ്റേറ്റുകളിൽ ഭരണാധികാരികളുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടിങ്ങനെയൊക്കെ സംഭവിക്കുന്നു? നിയമവ്യവസ്ഥകളുണ്ട്, എന്നിട്ടും എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? സുരക്ഷാ കേന്ദ്രങ്ങളുണ്ട്, എന്നിട്ടും എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? ഇവിടെയാണ് നമ്മളൊക്കെ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന, നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാകേണ്ട ഒരു ചിന്ത the gospel യേശു പറയുന്നത്. ആരും ഭരിച്ചുകൊള്ളട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടിയും നേതൃത്വം നൽകിക്കൊള്ളട്ടെ, അതല്ല ഇവിടുത്തെ പ്രശ്നം. ആര് ഭരിച്ചാലും ഏത് രാഷ്ട്രീയ പാർട്ടി നേതൃത്വം നൽകിയാലും ഇവിടെ ആത്യന്തികമായി നിലനിൽക്കേണ്ട എന്താണെന്നറിയോ? ദൈവരാജ്യം. അതാണ് the gospel യേശു പറയുന്നത്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലാണ്. ഈ ഇടയിൽ ദൈവരാജ്യമുണ്ടെന്ന് ചിന്തിച്ചാൽ കാര്യങ്ങൾ വളരെ എളുപ്പമാവും. എന്താണ് ഈ ദൈവരാജ്യം? അത് ദൈവം ഭരിക്കുന്ന ഒരിടമാണ്. എന്ന് വെച്ചാൽ സ്നേഹം ഭരിക്കുന്നിടം, ക്ഷമ ഭരിക്കുന്നിടം, കരുണ ഭരിക്കുന്നിടം. ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന ഏറ്റവും മനോഹരമായ ഇടപെടലിൻ്റെ ഇടം. എന്തുകൊണ്ടാണ് നമ്മുടെ ഇടയിൽ ദൈവരാജ്യമുണ്ടെന്ന് നമ്മളിപ്പോഴും അവെയറാകാത്തത്? ഈ ഒരു അവയർനെസ് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ സങ്കടമെന്ന് തോന്നുന്നു. അതാണ് the gospel യേശു പറയുന്നത്, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. അവിടെയുണ്ട് ഇവിടെയുണ്ടെന്നൊക്കെ പറയും. അല്ല, നിങ്ങളുടെ ഇടയിലാണ്. നിങ്ങൾ എവിടെയും പോകരുത്. കാര്യം, നിങ്ങൾ ഈ സംസാരിക്കുന്ന ആളടുത്ത്, നിങ്ങളുടെ വീടിനകത്ത്, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, നിങ്ങൾ കാണുന്ന മനുഷ്യരുടെ ഇടയിലൊക്കെ ദൈവരാജ്യമുണ്ട്. നിങ്ങളുടെ സ്നേഹമുണ്ട്, നിങ്ങളുടെ കരുണയുണ്ട്, നിങ്ങളുടെ വറ്റാത്ത നന്മകളുണ്ട്. ഇതാണ് ദൈവരാജ്യം. ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയോ ഭരിക്കുന്ന ഭരണാധികാരികളോ അല്ല. അവരുടെ ഇടയിലും നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടാകേണ്ട ഒന്ന് ദൈവരാജ്യമാണ്. ഈ ദൈവരാജ്യം ഈ ദൈവരാജ്യമുണ്ട് എന്ന് തിരിച്ചറിയാത്തിടത്ത് സ്ഫോടനം ഇനിയും ഉണ്ടാകും. ഇനിയും കണ്ണീരും വേദനയും ബാക്കിയാകും. സ്നേഹമുള്ളവരെ, വലിയ വേദനകൾക്ക് നമ്മൾ സാക്ഷ്യം നൽകുന്നുണ്ടല്ലേ? കരുണയില്ലാത്ത മനുഷ്യരുടെ ഇടയിലും യുദ്ധവും കലഹവും രാജ്യങ്ങൾ തമ്മിലും നാടുകൾ തമ്മിലൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഓർക്കണം, നമ്മുടെ ഇടയിൽ ഈ ദൈവരാജ്യമുണ്ട്. ഇനി എന്നാണ് നമ്മളിത് മനസ്സിലാക്കാൻ പോകുന്നത്? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.